Yes, yes.
സൗജന്യ മരുന്നുകൾക്കായിട്ട് എത്ര കോടി രൂപ കൂടി നൽകിയെന്ന് പറയാമോ?
Yes, yes. Yes, yes.
Sir, ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ പതിനേഴായിരം രോഗികൾക്കാണ് സൗജന്യ ചികിത്സ നൽകിയിട്ടുള്ളത്. അതുകൂടാതെ സാർ, ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഈ നാല് വർഷം മാത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എട്ട് കോടി രൂപ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട് സാർ. സാർ, ഒരു വർഷം സൗജന്യ മരുന്നിനു വേണ്ടി ഏതാണ്ട് എഴുന്നൂറ്റൻപത് മുതൽ അറുന്നൂറ്റൻപത് മുതൽ എഴുന്നൂറ് കോടി രൂപ വരെ K M C L sir അത് വാങ്ങിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയട്ടെ സാർ, എങ്ങനെയാണ് ഈ മാറ്റം വരുന്നത് എന്നുള്ളത്. ഇപ്പൊ ഒരു ഡയാലിസിസ് ഡയാലിസിസിന് സർക്കാർ സംവിധാനത്തിന് പുറത്ത് ചെയ്യുകയാണെങ്കിൽ സാർ ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെയാകും. ഒൻപത് വർഷം മുൻപ് സാർ പന്ത്രണ്ട് ഡയാലിസിസ് സെന്റേഴ്സ് ജില്ലാ ആശുപത്രികളിൽ ഉണ്ടായിരുന്നുള്ളൂ സാർ. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ താലൂക്ക് ആശുപത്രി തലം മുതലാണ് ഡയാലിസിസുകൾ സ്ഥാപിച്ചു വരുന്നത്. നൂറ്റി പന്ത്രണ്ട് ആശുപത്രികളിൽ ഡയാലിസിസ് സംവിധാനം ഏർപ്പെടുത്തി കഴിഞ്ഞു. എങ്ങനെയാണ് ഇത് പ്രയോജനപ്പെടുക സാർ? പുറത്ത് ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം, ആയിരത്തഞ്ഞൂറ് കണക്കാക്കിയാൽ മൂന്ന് ഡയാലിസിസ് ഒരു മാസം ചെയ്താൽ സാർ നാലായിരത്തി ഒരു ആഴ്ച ചെയ്താൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ ഒരു മാസം എത്ര രൂപ ഒരു വ്യക്തിക്ക് ചെലവാകും സാർ? അവിടെയാണ് സൗജന്യമായി സർക്കാർ ആശുപത്രികളിലൂടെ ഡയാലിസിസ് ഒരുക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്.
Yes.
ഇതാണ് കേരളത്തിൽ ആളുകൾക്ക്, രോഗികൾക്ക് അനുഭവവേദ്യമാകുന്ന ചികിത്സയിലുള്ള മാറ്റം.
Yes, M. Vijin.
Sir, സംസ്ഥാനത്തെ ശിശുമരണ നിരക്ക് അമേരിക്കയേക്കാൾ കുറവിലാണ്. സർ, അഭിമാനകരമായൊരു നേട്ടമാണ് ആരോഗ്യരംഗത്ത് നമ്മുടെ സംസ്ഥാനം കൈവരിച്ചത്. ആരോഗ്യ മേഖലയിൽ എന്തെല്ലാം നൂതനമായ ചികിത്സാ സംവിധാനങ്ങളാണ് നമ്മുടെ ആശുപത്രികളിൽ ആ, നമ്മുടെ ആരോഗ്യവകുപ്പ് ഒരുക്കിയതെന്നാണ് എൻ്റെ ചോദ്യം.
Yes, yes, Minister.
Sir, വളരെ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമാണ് കേരളം കൈവരിച്ചിരിക്കുന്നത്. ശിശു മരണ നിരക്കിൽ അമേരിക്കൻ ഐക്യനാടുകളേക്കാൾ, അമേരിക്കൻ ഐക്യനാടുകളുടെ ഫൈവ് പോയിന്റ് സിക്സ് ആണ്, നമ്മുടേത് അഞ്ച് ആയിരിക്കുകയാണ് സാർ. ചരിത്രത്തിൽ വളരെ വലിയൊരു അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമായിട്ട് കാണുന്നു. അതിലെല്ലാവരോടും പ്രത്യേകമായിട്ട് ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു.
Yes.
ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ ഇടപെടലുകൾ ഈ സർക്കാരും കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിലും നമ്മൾ നടത്തി വരുന്നുണ്ട് സാർ. സാർ, കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുകയല്ല സാർ, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് സാർ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത് സാർ. ഗർഭസ്ഥാവസ്ഥയിൽ ഉള്ള ശിശു മുതൽ സാർ, ഒരമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാകുന്നത് മുതൽ സാർ, ആദ്യത്തെ ആയിരം ദിവസം പ്രത്യേക പരിപാടി സംസ്ഥാന സർക്കാരിനുണ്ട് സാർ. അമ്മയുടെ ഉദരത്തിലുള്ള കുഞ്ഞു മുതൽ കുഞ്ഞ് രണ്ട് വയസ്സാകുന്നത് വരെ സാർ.
Yes.
അതിനുശേഷം മൂന്ന് വയസ്സ് മുതൽ കുഞ്ഞ് അങ്കണവാടിയിലേക്ക് എത്തപ്പെടുന്നുണ്ട് സാർ. പോഷകാഹാരം നൽകി സാർ. അതുകൊണ്ട് തന്നെ ശിശുക്കള് ഇപ്പൊ ഹൃദ്യമാകട്ടെ, അത് ജനിതക ഹൃദയ വൈകല്യമാണ് സാർ. അതുപോലെ കെയർ സാർ, അപൂർവ രോഗങ്ങൾ. ഇപ്പൊ ഒരു കഴിഞ്ഞ ഈ അടുത്ത് സംഭവിച്ച ഒരു കാര്യം കൂടെ പറയട്ടെ സാർ. നമ്മൾ Fetal medicine department ആരംഭിച്ചു, എസ് ഐ ടിയിലാണ് സാർ.
Yes.
എന്താണ് അതിന്റെ ഗുണം? അമ്മയുടെ ഗർഭസ്ഥാവസ്ഥയിലുള്ള കുഞ്ഞിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ ഐഡന്റിഫൈ ചെയ്യുകയും കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ അത് ആ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതിന് സാധിക്കുകയും ചെയ്തു സാർ. അത് നമ്മൾ ആരംഭിച്ചു, കുഞ്ഞുങ്ങളിൽ ആരംഭിച്ചു എന്നുള്ള സന്തോഷം കൂടി ഈ നിയമസഭയെ അറിയിച്ചു കൊള്ളട്ടെ sir.
Shri L O P.